സ്‌കൂളുകളിൽ പരിഷ്കരിച്ച മെനു പ്രകാരം പോഷക സമൃദ്ധവും പുതുമ നിറഞ്ഞതുമായ ഭക്ഷണം നൽകി തുടങ്ങി. Payyanur B E M L P സ്കൂളിൽ ആദ്യ ദിനം രുചിയേറും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു കുട്ടികൾക്കായി തയ്യാറാക്കി വിളമ്പിയത്.
സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിഷ്കരിക്കാൻ വിദഗ്ധ സമിതി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതിനെ തുടർന്നായിരുന്നു ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി ഉപയോഗിച്ച് vegetable fried rice, lemon rice, veg biryani എന്നിവ നൽകി തുടങ്ങുന്നത്. ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്തി റാഗി ബോൾസ്, റാഗി കൊഴുക്കട്ട, ക്യാരറ്റ് പായസം തുടങ്ങി ഒട്ടേറെ മറ്റു വിഭവങ്ങളും മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Payyanur B M L P സ്കൂളിലെ പാചകത്തൊഴിലാളികൾ ഉണ്ടാക്കിയ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഏറെ ആസ്വദിച്ചാണ് കുട്ടികൾ കഴിച്ചത്. പോഷകസമൃദ്ധവും വൈവിധ്യവും നിറഞ്ഞ ഭക്ഷണം കുട്ടികൾക്ക് ഒരുക്കി നൽകാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് അധ്യാപകരും രക്ഷാകർതൃ സമിതിയും മറ്റും.
ഈ വർഷം സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൻ്റെ മെനു പരിഷ്കരിക്കുന്നുള്ള ഒരു നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സബ് ജില്ലകളിലും ഇത്തരത്തിൽ ഉച്ചഭക്ഷണത്തിൽ പുതിയ മെനു ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ നടപ്പിലായി വരികയാണ്. പയ്യന്നൂർ സബ് ജില്ലയിൽ ഏകദേശം തൊണ്ണൂറ്റി നാലോളം സ്കൂളുകളുണ്ട്. പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള മെനു പരിഷ്കരണം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ബി എം എൽ പി സ്കൂളിൽ ഈ പ്രാവശ്യം ഇത്തവണ ഇന്ന് വെജ് ബിരിയാണി എല്ലാ കുട്ടികൾക്കും നൽകുകയാണ്. വലിയ സന്തോഷം. ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് പിന്നെ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും അധ്യാപകരുടെ ഒരു മേൽനോട്ടത്തിൽ ഇത്തരത്തിൽ പുതിയ സംരംഭം നടപ്പിലാക്കി തുടങ്ങുന്നത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്.
പയ്യന്നൂർ സബ് ജില്ലയിൽ തൊണ്ണൂറ്റി നാല് സ്കൂളുകളാണുള്ളത്. മിക്ക സ്കൂളുകളിലും ഇത്തരത്തിലുള്ള മെനു പരിഷ്കരണത്തിൻ്റെ ഭാഗമായി vegetable biryani, veg fried rice അങ്ങനെ പലതരത്തിലുള്ളതും എല്ലാവരും ചെയ്തു വരുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിൻ്റെ പരിഷ്കരിച്ച മെനു പ്രകാരം ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ ഫ്രൈഡ് റൈസ് നൽകുകയാണ്. ഇതുവഴി കുട്ടികൾക്ക് ഏറ്റവും സന്തോഷവും ഉള്ളൊരു ഭക്ഷണം ഏറ്റവും ആസ്വ അവർക്ക് ഏറ്റവും ആസ്വാദ്യകരമായി കഴിക്കാനുള്ളൊരു സന്ദർഭം കൂടെ ഞങ്ങൾ ഒരുക്കുകയാണ്.
Network news, Payyanur.